മലങ്കര സഭാ ഭരണഘടനയുടെ നവതി ആഘോഷം ഡിസംബർ ഇരുപത്തിയാറിന് നടക്കുമെന്ന് ബസേലിയസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കത്തോലിക്ക ബാവ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ഡിസംബർ ഇരുപത്തിയാറിനാണ് മലങ്കര സുറിയാനി ക്രിസ്ത്യാനി അസോസിയേഷൻ കോട്ടയം എം ഡി സെമിനാരിയിൽ യോഗം ചേർന്ന് ചർച്ച ചെയ്ത് ഭരണഘടന അംഗീകരിച്ചത്. തൊണ്ണൂറാം വാർഷികത്തിൽ ഡിസംബർ ഇരുപത്തിയാറിന് രാവിലെ ഏഴ് മണിക്ക് പഴയ സെമിനാരി നടക്കുന്ന കുർബാനയ്ക്ക് പരിശുദ്ധ എപ്പിസ്കോപ്പൽ സുന്നഹദോസ് സെക്രട്ടറി ഡോക്ടർ യൂഹനോൻ മാർ ക്രിസോസ്റ്റമോസ് മെത്രോപോലിത്ത മുഖ്യ കാർമ്മികത്വം വഹിക്കും.
ഇരുപത്തി ആറാം തീയതി നടക്കുന്നതായ മലങ്കര സഭാ ഭരണഘടനയുടെ നവതി ആചരണമാണ്. സഭയുടെ നട്ടെല്ലായ മലങ്കര സഭാ ഭരണഘടന അതിന്റെ ആധുനിക കാലഘട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ നിലയിൽ സഭയ്ക്ക് അതിന്റെ ഗമനത്തിൽ മാർഗദർശനം നൽകുന്നതായ ഒരു രേഖയാണ്. ആദ്യകാലങ്ങളിലൊക്കെ സഭയെ അർക്കദിയാക്കോന്മാർ ഭരിച്ചിരുന്ന കാലത്ത് നാട്ടു നടപ്പനുസരിച്ചുള്ളതായ ഭരണരീതികളാണ് പള്ളിയോഗങ്ങളും മറ്റുമാണ് നടത്തിക്കൊണ്ടിരുന്നത്. അതിനുശേഷം സഭയിലെ മെത്രാന്മാരുടെ ചുമതലയിൽ ഇടവകൾ തോറുമുള്ള ഭരണ സംവിധാനങ്ങൾ ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി മൂന്നിലെ മാർത്തോമ ഒന്നാമൻ മുതലാണ് തുടങ്ങിയത്.
തുടർന്ന് രാവിലെ പത്ത് മുപ്പത് മുതൽ കോട്ടയം മാർ ഏലിയ കത്തീഡ്രലിൽ മലങ്കര സഭാ ഭരണഘടന അന്തസത്തയും ഊന്നലുകളും സഭാ ഭരണഘടനയും സുപ്രീം കോടതി വിധികളും എന്നീ വിഷയങ്ങളിൽ നടക്കുന്ന സെമിനാറുകളിൽ അഡ്വക്കേറ്റ് പോൾ കുര്യാക്കോസ്, അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ എന്നിവർ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കും. ഡോക്ടർ സക്കറിയാസ് മാർ അപ്രേം മെത്രാപ്പോലിത്ത, ഡോക്ടർ യൂഹനാൻ മാർ ക്രിസോസ്റ്റമോസ് മെത്രാപ്പോലിത്ത എന്നിവർ മോഡറേറ്റർമാരായിരിക്കും. രണ്ടു മണിക്ക് എം ഡി സെമിനാരി അങ്കണത്തിൽ ബസേലിയസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കത്തോലിക്ക ബാവ നവതി ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ഡോക്ടർ യൂഹാനോൻ മാർ ദിയസ്കോറസ് മെത്രാപ്പോലിത്ത, വൈദിക trustee Father Doctor Thomas Varghese, Orthodox Theological Seminary Principal Father Doctor John Thomas, അൽമായ trustee Roni Varghese Abraham, Malankara Association Secretary Advocate Biju Oommen, Father Doctor Varghese Varghese, Professor Jacob Kurian Onattu എന്നിവർ പ്രസംഗിക്കും. വാർത്താ സമ്മേളനത്തിൽ ബസേലിയസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കത്തോലിക്ക ബാവ, വൈദിക ട്രസ്റ്റി ഫാദർ ഡോക്ടർ തോമസ് വർഗീസ് അമയിൽ, അൽമായ trustee Roni Varghese Abraham, association secretary advocate Biju Oommen, സഭാ വക്താവ് ഡോക്ടർ ജോൺസ് എബ്രഹാം കോനാട്ട് റീഷ് കോർ എപ്പിസ്കോപ്പ എന്നിവർ പങ്കെടുത്തു.